എങ്ങനെയാലും ഇവിടുന്ന് കയറണടാ. ഇനി ഇവിടെ നിന്നാലേ ഇത്രയും കടായിക്കണം.
ഇത്രയും കടമുണ്ട് നിങ്ങൾക്ക്?
ഇനി ഏതേലും വിസ നല്ല കിട്ടുമോ നോക്കണം.
എവിടെ ചങ്ങായി കായ്? കുറെ കാലമായില്ലേ ഇജ്ജ് വാങ്ങിയിട്ട്. പൈസ വാങ്ങി എനിക്കറിയില്ല അത് അടച്ചു തീർക്കണമെന്ന്.
അതിന് ഞാൻ പൈസ നിങ്ങളേക്കുന്ന് വാങ്ങിയത് കുറേശ്ശെ അടച്ച് തീർത്തില്ലേ? ഇരുപത്തയ്യായിരം അന്ന് ചോദിച്ചിട്ട് നിങ്ങൾ ഇരുപത്തിരണ്ടായിരമാണ് അന്ന് തന്നത്. ഇപ്പം ഞാൻ മുപ്പത്തിരണ്ടായിരം ഉറുപ്പോളം ഞങ്ങൾക്ക് തന്നില്ലേ?
അല്ല റഷീദാക്ക്, എന്താ സംഭവം?
മൂപ്പരിരുന്നൊരു ഇരുപത്തയ്യായിരം ഉറുപ്പ കടം വാങ്ങിനേ, അത് പലപ്പോഴായിട്ട് മുപ്പത്തിരണ്ടായിരം അടിച്ച് തീർത്തതാണ്.
പൈസ വാങ്ങിയാലേ അത് തിരിച്ചടക്കണം. പിന്നെ വേറെ ന്യായം പറയരുത്.
നമുക്കെന്ത്?
നാൽപ്പതിനായിരം ഉറുപ്പിക ഇനിയും തരാണ്ട് കേട്ടാ.
വിട് വിട് വിട്.
ആ പൈസ കൊണ്ട് വേണ്ട ജാതി വർത്തമാനം പറയാ.
എന്താണ്?
ഓ പൈസ തരാണ്ടത്.
എന്ത് പൈസ അത്?
മൂപ്പരിരുന്നൊരു ഇരുപത്തയ്യായിരം ഉറുപ്പ ഞാൻ കടമെടുത്തിരുന്നു.
ആ
അത് പലപ്പോഴായിട്ട് മുപ്പത്തിരണ്ടായിരം ഉറുപ്പോളം ഞാൻ അടച്ച് തീർത്തതാണ്.
ആ
ഓ മതിലിക്ക പൈസ തന്നിട്ടുള്ളൂ. പലിശക്ക് ഇനിയും നാൽപ്പതിനായിരം ഓൻ തരാണ്ട്.
നിങ്ങളത് ഏതാ ഫൈനാൻസ് കമ്പനി ഓനക്ക് പലിശ കൊടുത്തേ?
കമ്പനിയോ? എന്ത് കമ്പനി? ഓൻ്റെ ആവശ്യത്തിന് ഞാൻ പൈസ കൊടുത്തതാണ്. ആ പൈസ എനിക്ക് കിട്ടണം.
നിങ്ങളൊരു ഫൈനാൻസ് കമ്പനിയിലെ അഡ്രസ്സും ഇല്ലാതെ ഓനക്ക് കൊടുത്തോ കടുത്ത കാര്യം അവൻ തിരിച്ചും തന്നിക്കണേ. ഇനി നിങ്ങളോടോട് കായ് വെച്ചാലേ നിങ്ങളെ കയ്യും കാലും ഞങ്ങൾ നാട്ടുകാർ തച്ചു മുറിച്ചു കൊടുത്ത അന്തി നല്ലോണം ആലോചിച്ചോ. എന്താ ഇനി ഇങ്ങനത്തെ പരിപാടി ബൈക്ക് കണ്ടരുത്. കേക്കോളി, വണ്ടി വിട്ടോളി. ആ.